ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന നടന്മാരിൽ ഒരാളാണ് മോഹൻലാൽ. ആദ്യ സിനിമയിൽ നിന്ന് മോഹൻലാലിന് ലഭിച്ച പ്രതിഫലം രണ്ടായിരം രൂപയാണെന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ ഇന്ന് ഏകദേശം എട്ട് കോടിയോളം രൂപ വരും ഒരു സിനിമയ്ക്ക് അദ്ദേഹം കൈപ്പറ്റുന്ന തുക. മാത്രമല്ല, മലയാളത്തിലെ ഏറ്റവും വലിയ റിയാലിറ്റി ഷോയായ ബിഗ് ബോസ് ഹോസ്റ്റ് ചെയ്യുന്നതിന് ഏകദേശം പതിനെട്ട് കോടിയോളം രൂപയാണ് മോഹൻലാലിന് പ്രതിഫലമായി ലഭിക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിലെ ഫോബ്സ് ഇന്ത്യൻ റിപ്പോർട്ട് അനുസരിച്ച് ആ വർഷത്തിൽ മാത്രം മോഹൻലാൽ തന്റെ സിനിമകളിൽ നിന്ന് അറുപത്തിനാലര കോടി രൂപയാണ് പ്രതിഫലമായി വാങ്ങിയിരുന്നത്. വെള്ളിത്തിരയ്ക്കപ്പുറം ബിസിനസ് രംഗത്തും അദ്ദേഹം സജീവമാണ്. മോഹൻലാലിന്റെ ഏകദേശ ആസ്തി അൻപത് മില്യൺ ഡോളറിന് മുകളിലാണ്. അഭിനയത്തിന് പുറമെ സിനിമാ നിർമ്മാണത്തിലും വിദ്യാഭ്യാസ മേഖലയിലും മോഹൻലാലിന് നിക്ഷേപമുണ്ട്. തിരുവനന്തപുരം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന വിസ്മയാസ് മാക്സ് എന്ന ഫിലിം പ്രീ പ്രൊഡക്ഷൻ സ്റ്റുഡിയോ മോഹൻലാലിന്റെ ഉടമസ്ഥതയിലുള്ളതാണ്. കേരളത്തിലുടനീളമുള്ള സിനിമാ തിയേറ്ററുകളുടെ ഒരു ശൃംഖലയും അദ്ദേഹം നടത്തുന്നുണ്ട്. നിരവധി ബ്രാൻഡുകളുടെ മോഡലായും ഓരോ വർഷവും മോഹൻലാൽ വലിയ നേട്ടമാണ് ഉണ്ടാക്കുന്നത്. കേരളത്തിലും ചെന്നൈയിലും മറ്റുമായി കോടികളുടെ ഫ്ളാറ്റും വീടുകളുമുണ്ട്. കൊച്ചിയിൽ കോടികൾ വിലയുള്ള വീടാണ് അമ്മയ്ക്കായി മോഹൻലാൽ സ്വന്തമാക്കിയത്. മാത്രമല്ല, ബുർജ് ഖലീഫയിലെ ഇരുപത്തി ഒൻപതാം നിലയിലെ ഫ്ളാറ്റും മോഹൻലാൽ സ്വന്തമാക്കിയിട്ടുണ്ട്. അദ്ദേഹം ധരിക്കുന്ന വാച്ചുകളും എപ്പോഴും ജനശ്രദ്ധ ആകർഷിക്കാറുള്ളതാണ്. കോടികൾ വിലയുള്ള രത്നങ്ങൾ പതിപ്പിച്ച വാച്ചുകൾ അദ്ദേഹം ധരിക്കാറുണ്ട്. കോടികൾ വിലമതിക്കുന്ന വാച്ച് കളക്ഷൻ അദ്ദേഹത്തിന് സ്വന്തമായിട്ടുണ്ട്. മൂന്ന് കോടിയോളം രൂപ വില വരുന്ന ലംബോർഗിനി ഉറൂസും മോഹൻലാലിന്റെ കൈവശമുണ്ട്. ഏകദേശം ഒരു കോടിയോളം വില വരുന്ന ടൊയോട്ട വെൽഫയർ, എൺപത് ലക്ഷം വില വരുന്ന Mercedes Benz G L three fifty, രണ്ട് കോടി രൂപ വരുന്ന ടൊയോട്ട ലാൻഡ് ക്രൂയിസർ എന്നിവ മോഹൻലാലിന്റെ ഉടമസ്ഥതയിലുള്ള കാറുകളാണ്. മോഹൻലാലിന്റെ കരിയറിലെ ഏറ്റവും കൂടുതൽ പ്രതിഫലം നേടുന്ന ചിത്രങ്ങളിലൊന്നായ എമ്പുരാന്റെ ഷൂട്ടിങ്ങും ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ലൂസിഫർ കഴിഞ്ഞ നാൾ മുതൽ മലയാളി പ്രേക്ഷകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന പൃഥ്വിരാജ് മോഹൻലാൽ ചിത്രമാണിത്. അതുപോലെ മോഹൻലാലിന്റെ മുന്നൂറ്റി അറുപതാമത്തെ സിനിമയുടെ ചിത്രീകരണവും പുരോഗമിക്കുന്നുണ്ട്. എൽ ത്രീ സിക്സ്റ്റി എന്നാണ് സിനിമയ്ക്ക് താൽക്കാലികമായി പേര് നൽകിയിട്ടുള്ളത്. തരുൺ മൂർത്തി സംവിധാനം ചെയ്യുന്ന ചിത്രമാണിത്. അതുകൊണ്ട് തന്നെ ഈ സിനിമയെക്കുറിച്ച് വലിയ പ്രതീക്ഷ പ്രേക്ഷകർക്കുണ്ട്. പതിനഞ്ച് വർഷത്തിന് ശേഷം മോഹൻലാലും ശോഭനയും ഒരുമിച്ചെത്തുന്ന സിനിമ കൂടിയാണിത്. ബിനു പപ്പു, ഫർഹാൻ ഫാസിൽ, മണിയൻ പിള്ള രാജു തുടങ്ങിയവരാണ് ഈ ചിത്രത്തിലെ മറ്റു താരങ്ങൾ. തെലുങ്കിൽ മോഹൻലാൽ അഭിനയിക്കുന്ന ഒരു സിനിമ കൂടി ഒരുങ്ങുന്നുണ്ട്. വിഷ്ണു മഞ്ചു പ്രധാന വേഷത്തിലെത്തുന്ന കണ്ണപ്പയിലാണ് മോഹൻലാൽ എത്തുന്നത്. മുകേഷ് കുമാർ സിംഗ് ആണ് ചിത്രത്തിന്റെ സംവിധാനം. മോഹൻലാൽ നായകനായി എത്തുന്ന പാൻ ഇന്ത്യൻ ചിത്രം വൃഷഭയും അണിയറയിൽ ഒരുങ്ങുകയാണ്. ചിത്രത്തിലെ മോഹൻലാൽ കഥാപാത്രത്തിന്റെ ലുക്ക് ശ്രദ്ധേയമായിരുന്നു. കയ്യിൽ വാളേന്തി യോദ്ധാവിനെ പോലെയാണ് ഈ കഥാപാത്രത്തെ കാണിച്ചിട്ടുള്ളത്. തെലുങ്കിലും മലയാളത്തിലുമായിട്ടാണ് ഈ സിനിമ ഒരുങ്ങുന്നത്. തമിഴ്, കന്നഡ, ഹിന്ദി ഭാഷകളിലും മൊഴിമാറ്റം ചെയ്യുമെന്നാണ് വിവരം.
റംബാൻ എന്നൊരു ചിത്രം കൂടി മോഹൻലാലിന്റേതായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ജോഷി സംവിധാനം ചെയ്യുന്ന ചിത്രത്തിന് തിരക്കഥയൊരുക്കുന്നത് നടൻ ചെമ്പൻ വിനോദ് ജോസ് ആണ്. ഒരു മാസ് എന്റർടൈനർ ആയിരിക്കും റംബാൻ എന്ന് ടൈറ്റിൽ മോഷൻ പോസ്റ്ററിൽ നിന്നും വ്യക്തമാക്കിയിരുന്നു. മോഹൻലാൽ ആരാധകർ കാത്തിരിക്കുന്ന മറ്റൊരു ചിത്രം റാമാണ്. ദൃശ്യം, ദൃശ്യം ടു, ട്വൽത്ത് മാൻ, നേര് എന്നിവയ്ക്ക് ശേഷം മോഹൻലാലും ജിത്തു ജോസഫും ഒന്നിക്കുന്ന ചിത്രമാണ് റാം. തൃഷ അഭിനയിക്കുന്ന രണ്ടാമത്തെ മലയാള സിനിമ എന്ന പ്രത്യേകതയും റാമിനുണ്ട്. പക്ഷേ വിവിധ കാരണങ്ങളാൽ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് നീണ്ടുപോവുകയാണ്. മാത്രമല്ല, ഇപ്പോൾ ജിത്തു ജോസഫ് പുതിയൊരു സിനിമ ഫഹദ് ഫാസിലിനോടൊപ്പം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ റാമിന്റെ റിലീസ് നീണ്ടുപോകാനുള്ള സാധ്യതയുണ്ട്. മോഹൻലാൽ നടനിൽ നിന്ന് സംവിധായകനിലേക്ക് കടക്കുന്ന സിനിമയായ ബറോസും പ്രേക്ഷകർ കാത്തിരിക്കുന്ന ചിത്രങ്ങളിലൊന്നാണ്. Barroz Guardian of the Gama's Treasure എന്നാണ് ചിത്രത്തിന്റെ മുഴുവൻ പേര്. ത്രീ ഡിയിലാണ് ഈ ചിത്രം ഒരുങ്ങുന്നത്. ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡിലാണ് ചിത്രം എത്തുന്നത് എന്നുറപ്പാണ്. ബറോസിന്റെ മേക്കിംഗ് വീഡിയോ അടുത്തിടെ റിലീസ് ചെയ്തിരുന്നു. ഒരേ സമയം സംവിധായകനായും അഭിനേതാവായും സെറ്റിൽ നിറയുന്ന മോഹൻലാലിനെ ഈ വീഡിയോയിൽ പ്രേക്ഷകർക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. സിനിമാ പ്രേമികൾക്കായി അതിഗംഭീര കാഴ്ചാനുഭവമായിരിക്കും മോഹൻലാലിന്റെ ഇനി വരാൻ പോകുന്ന ഈ സിനിമകളിൽ ഉണ്ടാവുക എന്നത് വ്യക്തമാണ്.